മുഖസൗന്ദര്യത്തിൽ മുടികൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്താണ് മുടി? എന്തുകൊണ്ടാണ് മുടികൾ കൊഴിഞ്ഞു പോകുന്നത്? എണ്ണ തേച്ചാൽ മുടികൾ കൂടുതൽ വളരുമോ? നമുക്കിന്നിവിടെ ഡിസ്കസ് ചെയ്യാം. Beauty health by Shiju Chacko. നമ്മളെല്ലാവരും വളരെ സൗന്ദര്യത്തിൻ്റെ ഭാഗമായി കാണുന്ന ഒന്നാണ് മുടി. പ്രത്യേകിച്ച് ഇന്ത്യക്കാരായ ആളുകളുടെ, ആ ആണുങ്ങളായാലും പെണ്ണുങ്ങളായി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും ആ മുടിയുടെ ഭംഗി വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുടി എന്ന് പറയുന്നത് നമ്മുടെ ഡെൽ സെൽസുകൾ പുറത്തേക്ക് തള്ളി വരുന്നത്, ഇതാണ് മുടി എന്ന് പറയുന്നത്. ഇത് ഏതാണ്ട് പറയപ്പെടുന്നത്, പഠനങ്ങൾ പറയുന്നത് ആരോഗ്യമുള്ള ഒരു വ്യക്തിയിൽ 1 ലക്ഷത്തോളം മുടികൾ ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിൽ ഏകദേശം 50 മുതൽ 100ഓളം മുടികൾ ഒരു ദിവസം പുരുഷന്മാരിൽ കൊഴിഞ്ഞു പോകും. എന്നാൽ സ്ത്രീകളിൽ ഇത് 50 മുതൽ 70 വരെ മുടികളാണ് കൊഴിഞ്ഞു പോകുന്നത്. ഇതിൽ കൂടുതൽ മുടികൾ കൊഴിഞ്ഞു പോകുമ്പോഴാണ് പലപ്പോഴും മുടികൊഴിച്ചിൽ എന്ന് നമ്മൾ പറയപ്പെടുന്നത്. മുടികൾ കൊഴിഞ്ഞു പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ ഒന്നാണ് പാരമ്പര്യം. പാരമ്പര്യവും മുടികൊഴിച്ചിലും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, ഈ കഷണ്ടിക്കാരായ പിതാക്കന്മാരുള്ള ആൺകുട്ടികളിൽ കൂടുതലായിട്ട് അവരും കഷണ്ടിയായിട്ട് വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. അത് ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകളാണ്. അത് പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെ മരുന്നുകൾ, അത് വരുന്ന റേഡിയേഷൻ്റെ മരുന്നുകൾ, കീമോതെറാപ്പിയുടെ മരുന്നുകൾ, ഇതെല്ലാം പലപ്പോഴും മുടികൾ കൊഴിഞ്ഞു പോകുന്നതിന് കാരണമായിത്തീരുന്നു. മറ്റൊരു മെയിൻ കാരണമെന്ന് പറയുന്നത് ടെൻഷനാണ്. പലപ്പോഴും നമ്മൾക്കുണ്ടാകുന്ന അമിതമായ ടെൻഷൻസുകൾ, ഈ ടെൻഷൻസുകൾ മുടികൾ വൺ ബൈ വണ്ണായിട്ട് കൊഴിഞ്ഞു പോകുന്നതിന് കാരണമായിത്തീരുന്നു. അതുപോലെ മുടി കൊഴിഞ്ഞു പോകുന്നതിൻ്റെ മെയിൻ കാരണങ്ങളിൽ ഒന്നാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. അത് പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ മുടികൾ കൊഴിഞ്ഞു പോകും. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ കാൽസ്യം അബ്സോർബ് ചെയ്യാനോ ഫോസ്ഫറസ് അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് ശരീരത്തിന് നഷ്ടപ്പെടും. അതുകൊണ്ട് വൈറ്റമിൻ ഡി കുറയുമ്പോഴോ ആങ്സൈറ്റിയും ഡിപ്രഷനും ഇതുപോലുള്ള അസുഖങ്ങൾ നമ്മളെ തേടിയെത്തും. അതുകൊണ്ട് വൈറ്റമിൻ ഡി കറക്റ്റായ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അല്ലെങ്കിൽ മുടികൾ കൊഴിഞ്ഞു പോകാനുള്ള കാര്യങ്ങൾ വളരെ കൂടുതലാണ്. അതുപോലെ മുടി കൊഴിച്ചിലുണ്ടാകുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് തൈറോയിഡിൻ്റെ പ്രോബ്ലംസ്. തൈറോയിഡ് കൂടുതലായിട്ട് വരുന്ന ആളുകളിൽ മുടി കൊഴിച്ചിൽ വളരെയധികം കാണാം. നിങ്ങൾ തൈറോയിഡ് ഉണ്ടോ എന്നറിയാൻ മുടി കൊഴിച്ചിൽ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. തൈറോയിഡിൻ്റെ ആൻറ്റിബോഡി ചെക്ക് ചെയ്യുക. നമ്മൾ പലപ്പോഴും T3 T4 ഒക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്.
തൈറോയിഡിലെ ആൻറ്റിബോഡി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുടി കൊഴിച്ചിലിൻ്റെ കാരണം നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലെ അലർജി പ്രോബ്ലംസ്, ഈ അലർജി പ്രോബ്ലംസ് ഉള്ളവരിൽ മുടി കൊഴിച്ചിൽ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് താരൻ്റെ അസുഖമുള്ളവർ. ഈ താരൻ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാലോ, താരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിലുണ്ടാകുന്ന ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകൾ ഡെഡ് സ്കിന്നുകൾ പൊളിഞ്ഞു പോകുന്നതാണ്. അതാണ് സാധാരണയുള്ള താരനെന്ന് പറഞ്ഞാൽ. എന്നാൽ കട്ട പിടിച്ച് താരനുണ്ടാകുന്നത് അത് അലർജി പോലുള്ള അസുഖങ്ങളാണ്. ഇത് ഡോക്ടറെ നിങ്ങൾ കണ്ടാൽ മാത്രമേ അത് മാറ്റാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സ്കിന്നിനുണ്ടാകുന്ന ഈ അലർജി പ്രോബ്ലം, തലയിലുണ്ടാകുന്ന അലർജി പ്രോബ്ലംസുകൾ മുടി കൊഴിച്ചിലിന് കാരണമായിത്തീരുന്നു. അതുപോലെ അസിഡിക് നേച്ചറുള്ളവർ, നമ്മൾ രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ വയറ്റിൽ നല്ലൊരു എരിച്ചിൽ തോന്നുകയാണ്, എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസ് പോലെ തോന്നുകയാണ്, വയറ് നിറഞ്ഞിരിക്കുകയാണ് എന്നൊക്കെ നമുക്ക് തോന്നും. ഇപ്പോൾ അതാണ് അസിഡിക് പ്രോബ്ലത്തിൻ്റെ പല കാരണങ്ങളെന്ന് പറഞ്ഞാൽ. ഇതൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകും. ഇതൊരു കാരണമാണ്. അസിഡിക് പ്രോബ്ലംസ് ഉള്ളവർ പലപ്പോഴും മുടികൾ കൊഴിഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഉറക്കക്കുറവ്, പല ആളുകളും ഉറക്കം വളരെ കുറവാണ്. ഒരു ആരോഗ്യമുള്ള മനുഷ്യനെന്ന് പറയുന്നത് മിനിമം 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും മിനിമം ഉറങ്ങാൻ കഴിയണം. അങ്ങനെ ഉറങ്ങിയില്ല എങ്കിൽ മുടി കൊഴിച്ചിൽ വളരെ കൂടുതലായിരിക്കും. അതുപോലെ മറ്റൊരു കാര്യമാണ് നമ്മൾ മൊബൈലിൻ്റെയും ഈ ലാപ്ടോപ്പിൻ്റെയും ഒക്കെ അമിതമായ ഉപയോഗങ്ങൾ. ഈ അമിതമായ ഉപയോഗങ്ങൾ വരുമ്പോഴും നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നിങ്ങൾ IT ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന പലരോടും ചോദിച്ചാൽ അറിയാൻ പറ്റും, അവരുടെയൊക്കെ മുടി കൊഴിച്ചിൽ വളരെയധികം കൂടുതലായിട്ടാണ് കാണുന്നത്. അതുപോലെ മുടി കൊഴിച്ചിലിന് പ്രത്യേക പ്രായമൊന്നുമില്ല. കൊച്ചുകുട്ടികൾ മുതൽ വലിയ മുതിർന്നവരിൽ വരെ എല്ലാവരിലും മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇതുപോലുള്ള പല കാരണങ്ങളുണ്ട്. അതുപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന പോളിസിസ്റ്റിക് ഓവറി, ഈ PCOD problems ഉള്ളവരിലും മുടി കൊഴിച്ചിൽ വളരെയധികം കാണുന്നുണ്ട്. ഇതിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ കറക്റ്റായിട്ട് ചെയ്യാതെ നമ്മൾ മുടി കൊഴിച്ചിലിന് എണ്ണ പുരട്ടിയതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അടുത്ത കാരണങ്ങളിലേക്ക് നമ്മൾ തിരിയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പല ഹെയർ ട്രീറ്റ്മെൻറ്റുകളും, ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് മുമ്പേ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഹെയർ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ മുടി സ്ട്രൈറ്റൻ ചെയ്യുന്ന, അതുപോലെ പല കെമിക്കൽ ഉപയോഗിച്ച് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഹെയർ ട്രീറ്റ്മെൻറ്റുകൾ നമ്മുടെ മുടികൾ പൊട്ടിപ്പോകുന്നതിനും കൊഴിഞ്ഞു പോകുന്നതിനും അത് കാരണമായി തീരുന്നുണ്ട്. അതുപോലെ ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നത് പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. മുടി നന്നായിട്ടൊക്കെ കുളിച്ചു വന്നതിന് ശേഷം നമ്മൾ നല്ല സ്ട്രോങ് ആയ രീതിയിൽ ഹെയർ ഡ്രയർ ഉപയോഗിക്കും. ഹെയർ ഡ്രയർ ആ തണുത്തിരിക്കുന്ന ആ മുടിയിലേക്ക് സ്ട്രോങ് ആയ രീതിയിൽ ചൂട് കാറ്റടിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റുന്നത്? ആ മുടികൾ കാലാന്തരത്തിൽ അത് പൊട്ടിപ്പോവുക, കൊഴിഞ്ഞു പോവുക, ഇതിന് കാരണമായി തീരും. അതുകൊണ്ട് മുടി ഉണക്കേണ്ടത് നോർമലായിട്ടുള്ള വായുവിൽ, നോർമലായിട്ടുള്ള ചൂടിലായിരിക്കണം മുടികളെ ഉണക്കേണ്ടത്. അല്ലാതെ ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നത് മുടികളുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. കാരണം അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ മാത്രം, ഒരു കാര്യത്തിന് വേണ്ടി ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചു, ഇതല്ല പ്രോബ്ലം. സ്ഥിരമായിട്ട് രാവിലെയും വൈകുന്നേരം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകും, യാതൊരു സംശയവും വേണ്ട. അതുപോലെ അമിതമായിട്ട് വെയിൽ കൊള്ളുന്നവരുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഈ UV lights കൂടുതലായിട്ട് നമ്മുടെ സ്കിന്നിൽ പതിക്കുമ്പോൾ, അതോടൊപ്പം തന്നെ മുടികളിൽ പതിക്കുമ്പോൾ ഇത് കൂടുതലായിട്ട് മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതും ഒരു കാരണമാണ്. മറ്റൊരു കാരണമാണ് ഈ പലപ്പോഴും പലരും പറഞ്ഞിട്ടുള്ളതാണ്, പലരും നമ്മളോട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, മുടികൾ ഇപ്പോൾ പലപ്പോഴും ഞങ്ങൾ കുളിക്കുന്ന വെള്ളം പലരും ക്ലോറിനേറ്റഡായിട്ടുള്ള വെള്ളത്തിലാണ് ഉപയോഗിക്കുന്നത്. ക്ലോറിൻ മിക്സ് ചെയ്ത വെള്ളത്തിലാണ് ഇവർ ഉപയോഗിക്കുന്നത്. അത് മുടി കൊഴിഞ്ഞു പോകുന്നതിനൊരു കാരണമാണ്. എന്നാൽ അതിനുള്ളൊരു പ്രതിവിധി എന്ന് പറയുന്നത്, നമ്മൾ കുളിക്കാൻ പോകുന്നതിന് രാവിലെ തന്നെ ഒരു ബക്കറ്റ് വെള്ളം പിടിച്ചു വെക്കുക. ആ വെള്ളം പിടിച്ചു വെച്ചതിന് ശേഷം വൈകുന്നേരം ആ വെള്ളത്തിൽ തല കഴുകുക. അതാണ് അതിനുള്ളൊരു പ്രതിവിധി. അപ്പോൾ ക്ലോറിൻ്റെ അംശം കൂടുതലായിട്ട് അത് താഴുകയും അങ്ങനെ മുകൾ ഭാഗത്ത് ക്ലോറിൻ്റെ അംശം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് പിടിച്ചു വെച്ച വെള്ളത്തിൽ മാത്രമേ തല കഴുകാമുള്ളൂ, അല്ലെങ്കിൽ മുടികൾ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കുളിക്കുന്നതോടൊപ്പം തന്നെ കുളിക്കാതിരിക്കുന്നതും പ്രശ്നമാണ്. പല ആളുകളും 2-3 ദിവസം എത്തുമ്പോൾ അല്ലെങ്കിൽ 5 ദിവസം എത്തുമ്പോഴേക്കാണ് തലകൾ കഴുകുന്നത്. അവരുടെ മുടികൾ കൊഴിഞ്ഞു പോകും. വേറെ ഒന്നുമല്ല, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസുകൾ, വൈറൽ ഇൻഫെക്ഷൻസുകൾ നമ്മുടെ തലയിലുണ്ടാകും. ഉറപ്പാണ് നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ മുടികളെ പിന്നെ അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലുകൾ, അതോടൊപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ വാഷുകൾ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതെല്ലാം മൈൽഡായിട്ടുള്ള, നാച്ചുറലായിട്ടുള്ള, ഓർഗാനിക്കായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. സോപ്പുകളായാലും ഷാമ്പു ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഹെയർ വാഷായി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ നല്ല പ്രൊഡക്റ്റുകൾ, മൈൽഡായിട്ടുള്ളത് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ മുടികൾക്ക് കൂടുതൽ ഭംഗിയും കൂടുതൽ ദൃഢതയും മുടികൾ കൂടുതൽ വളരുന്നതിനും കാരണമായി തീരും. അല്ലാതെ ഈ കാരണങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഇതൊന്നും മാറ്റാതെ നിങ്ങൾ എണ്ണ തേച്ചത് കൊണ്ടോ വേറെ എന്തെങ്കിലും കെയർ ട്രീറ്റ്മെൻറ്റിന് പോയത് കൊണ്ടോ ഒരു കാര്യവുമില്ല. നമ്മൾ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. ഈ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ നമ്മൾ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇടതീർന്ന മുടികൾ, നല്ല ഭംഗിയുള്ള മുടികൾ, നല്ല നീളം കൂടിയ മുടികൾ, നല്ല കറുത്ത മുടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ല മനോഹരമായ കാർ കൂന്തലുകൾ, നമ്മളുടെ പാരമ്പര്യമനുസരിച്ചിട്ടുള്ള ഭംഗികൾ, ഇതെല്ലാം ആ പാരമ്പര്യമനുസരിച്ചിട്ടുള്ള മുടികൾ, ഇതെല്ലാവർക്കും ഉണ്ടാകട്ടെ. നല്ല ഭംഗിയുള്ള മുഖം, നല്ല മുടികൾ ഇതെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഇത് ലൈക്ക് ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ സന്തോഷമുള്ളൊരു ദിവസവും അനുഗ്രഹമുള്ളൊരു ദിവസവും അങ്ങനെ നല്ല മുടിയിഴകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ സന്തോഷപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി beauty health by Shiju Chacko.